നമസ്കാരം. കെ സുധാകരൻ ഇന്നലെ വലിയൊരു ബോംബാണ് പൊട്ടിച്ചത്. സാധാരണ നമ്മൾ കാണാത്ത വിധത്തിൽ K P C C president പദവി ഒഴിയുന്ന സമയത്ത് മുല്ലപ്പള്ളിയെ പോലുള്ള ആളുകൾ, വി എം സുധീരനെ പോലുള്ള ആളുകൾ പാർട്ടിക്കകത്ത് തങ്ങൾ പ്രവർത്തിച്ച കാലത്തും കെ പി സി സി പ്രസിഡന്റായി പ്രവർത്തിച്ച കാലത്തും ഉണ്ടായിരുന്ന മറ്റുള്ളവരുടെ പ്രതികരണത്തിലെ അസംതൃപ്തി പലപ്പോഴും നീരസമായും യോഗങ്ങൾ പങ്കെടുത്തുമൊക്കെ വെളിപ്പെടുത്താറുണ്ട്. എന്നാൽ കെ സുധാകരൻ ചാനലുകളിലൂടെ മാധ്യമങ്ങളിലൂടെ വലിയ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കും വിധത്തിൽ തനിക്ക് നീരസമുണ്ട് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചത്. പക്ഷേ അസാധാരണമായി നമുക്ക് തോന്നുന്ന ഒരു കാര്യം നേതൃത്വം ഇടപെടുന്ന ശൈലിയിലാണ്. സംസ്ഥാനത്ത് പാർട്ടിയുടെ നേതാക്കളൊന്നും അതിനോട് പ്രതികരിച്ചില്ല. കെ സുധാകരൻ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന നിലയിൽ സംസ്ഥാന നേതൃത്വം പ്രതികരിച്ചില്ല. അതേസമയം പരസ്യമായി കേന്ദ്രത്തിൽ നിന്ന് ഹൈക്കമാൻഡിൽ നിന്നുള്ള ഒരു നേതാവും പ്രതികരിച്ചില്ല. പക്ഷേ അവർ അതിനിടയിൽ സുധാകരനെ അനുനയിപ്പിക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ഇന്നലത്തെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. സുധാകരനെ നേരിട്ട് വിളിച്ച് ചില പ്രത്യേക സന്ദേശങ്ങൾ കൈമാറിയ കാര്യം ഇന്നത്തെ പത്രങ്ങൾ വിശകലനം ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഒന്ന്, സുധാകരൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ് എന്നാണ്. എന്തുകൊണ്ട് സുധാകരനോട് ഈ തരത്തിൽ ആളുകൾ പ്രതികരിക്കുന്നു, നേതാക്കൾ പ്രതികരിക്കാതിരിക്കുന്നതിലൂടെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. സുധാകരന് അത്ര വില നൽകാനേ നേതൃത്വം തുനിയുന്നുള്ളുവോ എന്നുള്ള ചോദ്യമാണ്. പ്രത്യേകിച്ചും വി ഡി സതീശനൊന്നും ഈ കാര്യത്തിൽ പ്രധാനപ്പെട്ട തൻ്റെ ഒരു അവസരത്തിൽ പ്രതികരിച്ചില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. മറ്റൊന്ന്, ഇന്നലെ മാതൃഭൂമിയുടെ ന്യൂസ് ചാനലിൻ്റെ പ്രതിനിധി സി കെ വിജയൻ കെ സുധാകരനുമായി അഭിമുഖ സംഭാഷണം നടത്തുന്നതിനിടയിൽ ഹൈക്കമാൻഡിൽ നിന്നെത്തിയ നാടകീയമായ ഒരു സന്ദേശത്തിന്റെ കാര്യമാണ് ഇന്നത്തെ പത്രം അത് സംബന്ധിച്ച വിശകലനം വിശദാംശം നൽകുന്നുണ്ട്. നമുക്ക് ആദ്യം M J A K Sreejith നൽകിയ ഒരു ആർട്ടിക്കിൾ പരിശോധിക്കാം. കെ സുധാകരനുമായി എ കെ ശ്രീജിത്ത് മാതൃഭൂമി പത്രത്തിൽ നടത്തിയ അഭിമുഖമാണ്. എന്തൊക്കെയാണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് സംക്ഷിപ്തമായി പലയിടത്ത് പല ചാനലുകളിൽ നടത്തിയ പ്രതികരണങ്ങളുടെയൊക്കെ സംക്ഷിപ്ത രൂപം ഈ അഭിമുഖ സംഭാഷണത്തിലുണ്ട്. അതിനുശേഷം ഇന്നലെ നടന്ന ആ നാടകീയമായ സംഭവം സി കെ വിജയൻ തന്നെ മാതൃഭൂമിയിൽ എഴുതുന്നുണ്ട്. അതിലേക്ക് അതിനുശേഷം വരാം. ആദ്യം ശ്രീജിത്തുമായുള്ള കെ സുധാകരന്റെ അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലെ നീരസം പ്രകടിപ്പിക്കുകയും തനിക്ക് അതൃപ്തിയുണ്ട് എന്ന് പറയാൻ ഇടയാക്കിയ സാഹചര്യം എന്താണെന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് അതിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരം എന്തൊക്കെയാണ് എന്ന് നോക്കാം. സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയ കാര്യമാണ് അദ്ദേഹം ആദ്യം തന്നെ വിശദീകരിക്കുന്നത്. മാറ്റിയ സമയം ശരിയായോ എന്ന് പാർട്ടിയും അണികളും വിലയിരുത്തട്ടെ. എനിക്ക് പരാതിയില്ല. അഖിലേന്ത്യാ നേതാക്കൾക്ക് എൻ്റെ സേവനം വേണ്ട എന്ന് പറഞ്ഞാൽ വേണം എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. ഈ സമയത്ത് മാറ്റിയത് തെറ്റല്ലെങ്കിലും ശരിയല്ല എന്നാണ് സുധാകരൻ പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, കെ സി വേണുഗോപാലിന്റെ പിന്തുണ നേതൃമാറ്റ ചർച്ചകളുടെ സമയത്ത് താങ്കൾക്ക് കിട്ടിയിട്ടില്ലേ എന്നുള്ളതാണ്. സുധാകരന്റെ ഇന്നലത്തെ പ്രതികരണങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ഒരു നേതാവിന്റെ പേരെടുത്ത് പറഞ്ഞ് തനിക്കെതിരെ പ്രതികരിക്കുന്നു അല്ലെങ്കിൽ തനിക്കെതിരെ നീക്കം നടത്തുന്നു എന്ന് ആരോപണം ഉന്നയിച്ചിട്ടില്ല. പക്ഷേ പല നേതാക്കളെയും സംശയത്തിന്റെ മുന്നിൽ നിർത്തുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്, ഈ അഭിമുഖത്തിലും പ്രതികരിക്കുന്നുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് തനിക്കെതിരെ നീക്കം നടക്കുന്നുണ്ടോ എന്നുള്ളത് നിഷേധിക്കാനും അദ്ദേഹം തയ്യാറാവുന്നില്ല. സ്വാഭാവികമായും നമുക്ക് കെ സി വേണുഗോപാൽ അവിടെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പങ്ക് എന്താണ് എന്നുള്ള സംശയം ഉന്നയിക്കപ്പെടാം. അവിടെയാണ് സുധാകരൻ്റെ ഈ കെ സിയെ കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടി, പിന്തുണയ്ക്ക് വേണ്ടി ഞാൻ ആരുടെയും പിറകെ നടന്നിട്ടില്ല എന്നാണ് സുധാകരൻ പറയുന്നത്. അതായത് കെ സി വേണുഗോപാലിൻ്റെ പിന്തുണ കിട്ടിയോ അല്ലെങ്കിൽ കിട്ടിയില്ലേ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം പറയുന്നത്, പിന്തുണയ്ക്ക് വേണ്ടി ഞാൻ ആരുടെയും പിറകെ നടന്നിട്ടില്ല. എന്താണ് മാറാനിടയാക്കിയ സാഹചര്യം എന്നുകൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. സാഹചര്യം അവരോട്, മാറ്റിയ നേതാവിനോട് ചോദിക്കണം. അവിടെ നേതാവിനോട് ചോദിക്കണം എന്നാണ് പറയുന്നത്. എനിക്ക് പിടികിട്ടിയിട്ടില്ല. മാറ്റിയതിൽ അണികൾക്ക് വിഷമമുണ്ട്, നേതാക്കൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് സ്വാഭാവികമാണ്. ഞാൻ പ്രവർത്തകരെ സ്നേഹിക്കുന്നത് പോലെ ഒരു നേതാവും സ്നേഹിക്കാറില്ല. അതുകൊണ്ട് മാറ്റി എന്ന ചോദ്യം പ്രസക്തമാണ്. എന്തുകൊണ്ട് മാറ്റി എന്നത് ഞാൻ അത് ചോദിക്കാൻ പോയിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല. മാറ്റണമെന്നാഗ്രഹിച്ച ഒരു വിഭാഗം ഉണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എന്തെങ്കിലും സൂചനയുണ്ടായിരുന്നോ എന്ന് ചോദ്യം വരുന്നുണ്ട്. സൂചന ഡൽഹിയിൽ നിന്നുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പക്ഷേ ഒന്നും പറഞ്ഞില്ല എന്നാണ് സുധാകരൻ പറയുന്നത്. അദ്ദേഹം അതിൻ്റെ വിശദാംശം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തന്നെ അവർ ക്ഷണിച്ചു, രാഹുൽഗാന്ധി എന്നെ കെട്ടിപ്പിടിച്ചു, കാര്യങ്ങൾ ചോദിച്ചു, ആരോഗ്യ കാര്യങ്ങൾ ചോദിച്ചു. അത് കഴിഞ്ഞ് മല്ലികാർജുൻ ഖാർഗെ തന്നെ ആലിംഗനം ചെയ്തു, ആരോഗ്യകാര്യങ്ങൾ ചോദിച്ചു, എൻ്റെ കൈ പിടിച്ച് കാറിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് കാറിൽ അകത്ത് കയറ്റി വാതിലടച്ച് യാത്ര പറഞ്ഞാണ് പോയത്. ഇതാണ് തനിക്ക് കിട്ടിയ യാത്രയയപ്പ് എന്നാണ് സുധാകരൻ വിശദീകരിച്ച് പറഞ്ഞിരുന്നത്. ഈ സാഹചര്യത്തിൽ തനിക്ക് K P C C president സ്ഥാനത്ത് നിന്ന് താൻ മാറണം എന്നുള്ള ഒരു വിവരവും അവർ കൈമാറിയില്ല എന്നുള്ളതാണ് സുധാകരൻ്റെ ആ സമയത്ത് അദ്ദേഹം മാറ്റപ്പെട്ടതിന് ശേഷം ഉണ്ടാക്കിയ വിഷമത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പം സങ്കടം പറയുന്നത്. പ്രവർത്തക സമിതി അംഗമായാണ് താങ്കളെ നിയമിച്ചത്. കോൺഗ്രസിൽ അതൊരു സുപ്രധാന പദവിയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ അസ്വസ്ഥപ്പെടേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒരു മുന്നേ മുൻകാലത്ത് ഒരു നേതാവിനും ഒരു കെ പി സി പ്രസിഡന്റിനെയും മാറ്റുമ്പോൾ ലഭിക്കാത്ത പദവി അദ്ദേഹത്തിന് ലഭിച്ചില്ലേ എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന മറുപടി കടുത്ത വിമർശനമായി തന്നെ വേണം കരുതാൻ. വലിയ പദവിയായിരിക്കും, അത് കിട്ടിയിട്ട് എന്താ ഗുണം? ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം എവിടെയാണ് എന്നാണ് സുധാകരൻ ചോദിക്കുന്നത്. ദീപാദാസ് മുൻഷിയുമായി തർക്കമുണ്ടായിരുന്നോ എന്ന് ഇന്നലെ വലിയ തോതിലുള്ള ചോദ്യം ഉയർന്നതാണ്. എന്നാൽ തർക്കമൊന്നുമില്ല. അവർ കൊടുത്ത റിപ്പോർട്ടിനെ കുറിച്ച് പരാതിയുണ്ട്. അവരെ സംസ്ഥാനത്തിൻ്റെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യമുണ്ടോ എന്ന ചോദ്യം സുധാകരനോട് ചോദിക്കുന്നുണ്ട്. കാരണം അവരാണ് ആരോഗ്യ പ്രശ്നം പറഞ്ഞ് കെ സുധാകരനെ മാറ്റണം എന്നുള്ള റിപ്പോർട്ട് ഹൈക്കമാൻഡിന് നൽകിയത് എന്നുള്ളതാണ് നമ്മൾ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കിയത്. എന്നാൽ സുധാകരൻ പറയുന്നത് അവരെ മാറ്റണമെന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി അത് ഞാൻ പറയേണ്ടടുത്ത് പറഞ്ഞോളാം എന്നാണ് പറയുന്നത്. അതായത് ദീപാദാസ് മുൻഷിയെ മാറ്റണം എന്നുള്ള അഭിപ്രായമുണ്ടോ എന്നുള്ള ചോദ്യത്തിനാണ് പറയേണ്ടടുത്ത് പറഞ്ഞോളാം. അപ്പം മാറ്റണ്ട എന്ന അഭിപ്രായം മൂപ്പർക്കില്ല, ഉണ്ടെങ്കിൽ അത് പറയല്ലോ. അപ്പം മാറ്റണം എന്നാണ് എന്നും അത് ഞാൻ പറയേണ്ടടുത്ത് പറഞ്ഞോളാം എന്നും വ്യാഖ്യാനിച്ചാൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് കുഴപ്പം വരില്ല. അപ്പോൾ സുധാകരൻ കടുത്ത അമർഷം ദീപാദാസ് മുൻഷിയോട് മനസ്സിൽ വയ്ക്കുന്നു എന്ന് വേണം നമുക്ക് വ്യാഖ്യാനിക്കാൻ. സമ്പൂർണ്ണ നേതൃമാറ്റം വരുമ്പോൾ ഇപ്പോൾ കെ സുധാകരൻ മാറി, മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ മാറി, ഇനി vice president V T Balram അവിടെയുണ്ട്, യുവാവാണ്. പക്ഷേ ബാക്കി പ്രധാന നേതൃത്വം മുഴുവൻ മാറുകയാണ്. പക്ഷേ വി ഡി സതീശൻ മാറിയിട്ടില്ല. അപ്പോൾ അത് ചോദ്യമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. സമ്പൂർണ്ണ നേതൃമാറ്റം വരുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ മാറ്റേണ്ടതല്ലേ എന്ന് അഭിപ്രായം താങ്കൾക്കുണ്ടോ എന്നുള്ളതാണ്. അപ്പം പ്രതിപക്ഷ നേതാവിനെ മാറ്റിയിട്ടില്ല, മാറ്റേണ്ടെന്ന് അവർക്ക് താല്പര്യമുണ്ടാകും, ഓരോ നേതാക്കന്മാർക്കും വ്യക്തിപരമായ താല്പര്യമുണ്ടാകും എന്ന് കടുത്ത ഒരു ഉത്തരമാണ് സുധാകരൻ പറയുന്നത്. അതായത് സതീശനെ മാറ്റാതിരിക്കാൻ ആർക്കോ താല്പര്യമുണ്ട് അവിടെ തന്നെ ഇരുത്താൻ എന്നുള്ള ചോദ്യം അദ്ദേഹം തിരിച്ചു ചോദിക്കുകയാണ് ചെയ്യുന്നത്. താങ്കളുടെ മാറ്റത്തിൽ വി ഡി സതീശന് പങ്കുണ്ടെന്ന് കരുതുന്നുണ്ടോ എന്ന് ഉള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. അത് അങ്ങനെ പങ്കുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല, എൻ്റെ കയ്യിൽ അതിന് തെളിവൊന്നും ഇല്ല. പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനത്തിൽ തൃപ്തനാണോ? അതായത് കെ പി സി പ്രസിഡന്റാണല്ലോ അദ്ദേഹം. അതേസമയം വി ഡി സതീശൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനത്തിൽ തൃപ്തനാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്. പ്രവർത്തനം മോശമാണ് എന്ന് പറയില്ല, പക്ഷെ കുറച്ചും കൂടി നന്നാക്കാം എന്നാണ് സതീശനുള്ള ഉപദേശം. പ്രസിഡന്റായ സമയത്ത് പാർട്ടിക്കകത്ത് നിന്ന് പിന്തുണ എത്രമാത്രം ഉണ്ടായിരുന്നു? അവരുടെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായിട്ടില്ല, പക്ഷെ നല്ല രീതിയിലുള്ള സഹകരണം ഉണ്ടായിട്ടില്ല. രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ എന്നിവരിൽ നിന്ന് നല്ല സഹകരണം ഉണ്ടായിരുന്നെങ്കിൽ കൂടുതൽ നന്നാകുമായിരുന്നു എന്നൊരു ഉത്തരമാണ് സതീശൻ പറയുന്നത്. അപ്പോൾ ചെന്നിത്തലയും സതീശനും കാര്യമായ സഹകരണം നൽകിയിട്ടില്ല എന്ന് ആ ഉത്തരത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയും. അവരുടെ എതിർപ്പ് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, സഹകരണം വേണ്ട രീതിയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് കെ സുധാകരൻ്റെ വിലയിരുത്തൽ. സണ്ണി ജോസഫ് പ്രസിഡന്റായത് താങ്കളുടെ നോമിനിയായാണോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായി വരുന്നുണ്ട്. സണ്ണി ജോസഫ് എൻ്റെ നോമിനിയല്ല എങ്കിലും എൻ്റെ അറിവും സമ്മതവുമുണ്ട്. അദ്ദേഹത്തെ പ്രസിഡന്റാക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്നോട് അഭിപ്രായം ചോദിച്ചിട്ടില്ല. കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. സണ്ണി ജോസഫ് ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായി വളർന്നു വന്ന ആളാണ്, മാന്യനായ രാഷ്ട്രീയ നേതാവാണ്. കെ പി സി സിക്ക് തുടർച്ചയായി ഡി സി സി തലത്തിലും പുനഃസംഘടന വരില്ലേ എന്നുള്ള ചോദ്യത്തിന് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് കെ സുധാകരൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജില്ല കണ്ണൂരിൽ മാർട്ടിൻ ജോർജിനെ മാറ്റേണ്ട കാര്യമില്ല എന്ന് ഉറച്ച നിലപാടും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ചോദ്യോത്തരത്തിൽ ഉത്തരങ്ങളിൽ മുഴുവൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്. ഓരോ നേതാവിൻ്റെ കാര്യത്തിൽ, കെ സി മുതൽ വി ഡി സതീശൻ വരെയുള്ള നേതാവിൻ്റെ കാര്യത്തിൽ, ഹൈക്കമാൻഡ് നിരീക്ഷകൻ്റെ കാര്യ നിരീക്ഷകയുടെ കാര്യത്തിൽ, ദീപാദാസ് മുൻഷിയുടെ കാര്യത്തിൽ, അതോടൊപ്പം സംഘടനാ തലത്തിൽ തനിക്ക് നൽകിയ പിന്തുണയുടെ കാര്യത്തിൽ പോലും അദ്ദേഹത്തിന് അതൃപ്തിയുണ്ട്. പ്രതിപക്ഷ പ്രവർത്തനം അത്ര പോരാ എന്നുള്ള അഭിപ്രായവും നിലവിലത്രയും പോരാ എന്നുള്ള അഭിപ്രായവും അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ അഭിമുഖ സംഭാഷണത്തിലൂടെ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച കാര്യം. ഇനി ഇത്രയും കടുത്ത നിലയിലുള്ളൊരു നിലപാട് വ്യക്തമാക്കിയിട്ട് കെ സുധാകരൻ എന്ന് പറയുന്ന ഒരു പ്രധാന നേതാവിൻ്റെ അതൃപ്തി മനസ്സിലാക്കിയിട്ട് ഹൈക്കമാൻഡോ പാർട്ടി നേതൃത്വമോ അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ഇടപെട്ടോ? ഇല്ല എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള ഉത്തരം. കാരണം ഇന്നലെ ഇത്രയും വലിയ കോലാഹലമൊക്കെ ഉണ്ടായിട്ടും ഒരൊറ്റ നേതാവും സുധാകരൻ അനുനയിപ്പിക്കാൻ പോയില്ല.
വി ഡി സതീശൻ അടക്കമുള്ള സംസ്ഥാനത്തെ നേതാക്കളൊന്നും പതിവ് രീതിയിൽ പോയില്ല. കെ പി സി പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിന് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ എന്ന് പറഞ്ഞ ഉടനെ സതീശൻ സുധാകരൻ്റെ അടുത്ത് പോവുകയും ഒന്നിച്ച് വാർത്താ സമ്മേളനമൊക്കെ നടത്തുകയും ചെയ്യുന്നൊരു രീതി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് പറയാൻ ആളുകളിലേക്ക് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതിന് വേണ്ടി. എന്നാൽ ഒറ്റക്കെട്ടാണ് എന്നതിങ്ങനെ പറഞ്ഞ് ചെയ്യേണ്ട കാര്യമില്ല, ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് കാണിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന കെ മുരളീധരൻ്റെ പ്രസംഗം ഈ ഘട്ടത്തിൽ പ്രസക്തമായി വീണ്ടും നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. കെ സുധാകരൻ്റെ അതൃപ്തിയെ തീർക്കാൻ, അദ്ദേഹത്തിന് നീരസം ഇല്ലാതാക്കാൻ നേതൃത്വം ഇടപെടുന്നില്ല എന്നുള്ളത്, അതേസമയം പരസ്യമായി ഇടപെടുന്നില്ല എന്നുള്ളതിനപ്പുറത്തേക്ക് ചില നീക്കങ്ങൾ അവർ നടത്തുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്നലെ സി കെ വിജയൻ മാതൃഭൂമിയുടെ ചാനലിൻ്റെ റിപ്പോർട്ടർ അദ്ദേഹത്തെ അഭിമുഖ സംഭാഷണം നടത്തുന്നതിനിടയിൽ ഉണ്ടായൊരു അനുഭവം ഇന്ന് മാതൃഭൂമി എഡിറ്റ് പേജിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ശ്രദ്ധേയമായൊരു നീക്കം കൂടിയാണ്. അവസാനത്തെ കൈയായി സുധാകരനെ അനുനയിപ്പിക്കാനുള്ള ഒരു നീക്കം ഹൈക്കമാൻഡ് തലത്തിൽ നടന്നു എന്ന് വെളിപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് മാതൃഭൂമിയിലുണ്ട്. അതിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന തലക്കെട്ടിൽ സി കെ വിജയൻ തന്നെ മാതൃഭൂമിയുടെ ചാനലിൻ്റെ പ്രതിനിധി എഴുതിയ ആ കുറിപ്പ് ഞാൻ വായിക്കാം. അദ്ദേഹം കെ സുധാകരനുമായി ചാനലിന് വേണ്ടി അഭിമുഖം നടത്തിയതിൻ്റെ അവസാന ഭാഗത്ത് ഉണ്ടായ സംഭവമാണ്. അഭിമുഖം അവസാനിക്കാനിരിക്കെയാണ് എ ഐ സി സിയിൽ നിന്ന് ഒരു സന്ദേശം വന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കാൻ കെ സുധാകരനെ ചുമതലപ്പെടുത്തി എന്നതായിരുന്നു ഉള്ളടക്കം. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ രണ്ടാമതൊന്ന് ആലോചിക്കാതെ സുധാകരൻ മറുപടി പറഞ്ഞു, ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കും, ഏറ്റെടുക്കും എന്ന് മാത്രമല്ല അതിൽ റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ എന്തിനാണ് തന്നെ ഇത്രയും തിരക്ക് പിടിച്ച് മാറ്റിയത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതിയായിരുന്നില്ലേ എന്നും അദ്ദേഹം തിരിച്ചു ചോദിച്ചു. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാനില്ലെന്ന് സുധാകരൻ പറഞ്ഞു. പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്തം ഏറ്റെടുക്കും, പദവിയൊന്നും വേണമെന്നില്ല, സാധാരണ പ്രവർത്തകനായി ജീവിക്കും. പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളെ രാഷ്ട്രീയമായി നേരിടാൻ ഇനിയും തയ്യാർ. പിണറായിക്കെതിരെ വേണമെങ്കിൽ മത്സരിക്കാൻ തയ്യാറാണ്. ഒരു ചർച്ചയും കൂടാതെ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയത് ലുള്ള നീരസം അദ്ദേഹം വ്യക്തമാക്കി. ദേശീയ നേതൃത്വത്തിലെ ഏതാനും പേർ ചേർന്നെടുത്ത തീരുമാനമാണത്. ഫാബ്രിക്കേറ്റ് ചെയ്തുണ്ടാക്കിയ തീരുമാനമെന്ന് പറയുന്നില്ല, നേതൃത്വത്തിനെതിരെ പറയാൻ പാടില്ലല്ലോ എന്നും സുധാകരൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചർച്ച ഇന്നലെ രാവിലെ മുതൽ ചാനലുകളൊക്കെ ആ ചർച്ചയിലൂടെ സുധാകരൻ്റെ പ്രതികരണം വാർത്തയാക്കി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഒരു സന്ദേശം വരുന്നത് എന്നാണ് സി കെ വിജയൻ്റെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ നയിക്കും എന്നുള്ളതാണ്, തെരഞ്ഞെടുപ്പ് പ്രചരണം നയിക്കും എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും സുധാകരൻ ഒന്നിച്ച് നിർത്താനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോഴാണ് സുധാകരൻ ചോദിക്കുന്നത്, പിന്നെ കെ പി സി പ്രസിഡന്റായിട്ട് ഞാൻ നയിക്കൂലായിരുന്നോ, എന്നെ എന്തിനാണ് മാറ്റിയത് എന്ന് സുധാകരൻ ചോദിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് പിണറായി വിജയൻ്റെ ഇടപെടൽ പോലും സംശയിക്കുന്ന രീതിയിൽ തന്നെ മാറ്റിയതിൻ്റെ പിന്നിൽ വലിയ നീക്കം നടന്നു എന്നുള്ള ചർച്ചകൾക്ക് കൂടി കെ സുധാകരൻ ഇട നൽകിയത്. എന്തായാലും സുധാകരൻ്റെ അസ്വസ്ഥത, അതൃപ്തി, നീരസം നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ആ നിലയിൽ കൂടെ നിർത്താനുള്ള നീക്കങ്ങൾ ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കഴിഞ്ഞ ദിവസത്തെ നേതൃത്വത്തിൻ്റെ പ്രതികരണം. അതിൻ്റെ തുടർച്ചയായി അനുനയിപ്പിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അങ്ങനെ അതിന് വഴങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള സാധ്യതകൾ തേടുകയും ചെയ്യുന്നുണ്ട്. ആത്യന്തികമായി സുധാകരനെ ഇനിയൊരു അനുനയിപ്പിക്കലിന് വിധേയനാക്കില്ല എന്ന് തന്നെയാണ് നേതൃത്വം കരുതുന്നത്. പ്രവർത്തക സമിതി അംഗത്വം എന്ന അസാധാരണമായ പദവി കൂടി നൽകി അദ്ദേഹത്തെ കൂടെ നിർത്താൻ ശ്രമിച്ചിട്ടും അദ്ദേഹം അനിഷ്ടം പ്രകടിപ്പിക്കുന്നത് അണികൾ തിരിച്ചറിയും എന്നുള്ളതാണ് നേതൃത്വത്തിൻ്റെ വിശ്വാസം. അതനുസരിച്ച് മുന്നോട്ട് പോകുമോ, സുധാകരൻ ഇനിയും അടങ്ങിയിരിക്കുമോ എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. നന്ദി, നമസ്കാരം.